ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ നമ്മുടെ റമ റംസാൻ നോമ്പൊക്കെയാണ് വരാൻ പോണത്. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞതുപോലെ ഇനി ലൈവിലായാലും നമ്മുടെ ഇതിൽ ബാഡ് കമൻറ്റൊക്കെ കുറച്ച് നല്ല രീതിയിലൊരു മാസം മുന്നോട്ട് പോകണമെന്നൊരാഗ്രഹം എനിക്കുണ്ട്. നടക്കുമോ ഇല്ലേന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നാലും ഞാനതിവിടെ പറയുകയാണ്. നിങ്ങളൊക്കെ റംസാൻ നോമ്പ് എടുക്കുമ്പോൾ, നിങ്ങളെന്നല്ല, ഒരു നോമ്പ് എടുക്കുമ്പോൾ അത് എന്താ പറയുക, നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ട് എന്നുദ്ദേശിച്ചാവില്ല എല്ലാവരും നോമ്പെടുക്കുന്നുണ്ടാവും. നമ്മുടെ വീട്ടിൽ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും നോമ്പെടുക്കുന്നത്. അതിനിപ്പോൾ ശബരിമലയിലേക്ക് നോമ്പെടുക്കുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ അത്രയും വ്രതത്തോടെ ശുദ്ധിയോടുകൂടെ എടുക്കുന്നതാണത്. ഇതെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഇറച്ചി മീനൊക്കെ കൂട്ടാം. റമളാൻ്റെ നമുക്ക് രാവിലെ സുബഹിക്ക് എണീച്ച് സുബഹി വാങ്ക് കൊടുക്കുന്നതിന് മുന്നേ എണീച്ച് അത്താഴം കഴിച്ച് പിന്നീട് നമ്മൾ എന്താ പറയുക, എനിക്കൊക്കെ തുപ്പലിറക്കാൻ പോലും എനിക്ക് ഒരു ഇതായിരുന്നു. പിന്നെ ഞാൻ ഫുഡൊക്കെ വെച്ചുണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഉപ്പ് പോലും നോക്കില്ല. പലരും പറയും ഉപ്പ് നോക്കാൻ നമുക്കത് തുപ്പിക്കളയാന്നുള്ളത്. പക്ഷേ ഞാനത് ഉപ്പ് പോലും നോക്കില്ല. പക്ഷേ എന്നാലും ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തോ അതുവരെ ഇല്ലാത്ത, അതുവരെ ഞാൻ വെക്കാത്തൊരു കറിയുടെ ടേസ്റ്റ് എനിക്ക്, അല്ലെങ്കിൽ എന്തൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എനിക്ക് ഒരു ഇരട്ടി ഒരു രുചി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്രാവശ്യവും നോമ്പ് പിടിക്കണമെന്നൊരാഗ്രഹമൊക്കെ മനസ്സിലുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കുറച്ച്, അപ്പോൾ പറയും നീ ഇത്രയും കാലം തെറി വിളിച്ചിട്ട് നീ ഇപ്പോൾ ഈ നോമ്പൊക്കെ ആയിട്ട് അത് കുറച്ചിട്ട് എന്താടി കാര്യമെന്ന് ചോദിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. പക്ഷേ നോമ്പ് പിടിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹ് നമുക്ക് വിശപ്പിൻ്റെ വിലയറിഞ്ഞ് മറ്റുള്ള സഹജീവികളോട് സ്നേഹവും കരുണയും കാണിക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ നോമ്പ് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇപ്പോൾ നമ്മളൊരു പതിനൊന്ന് മാസക്കാലം എന്ത് തോന്നിയാസങ്ങൾ ചെയ്തും ചെയ്ത് പിന്നീട് വരുന്നൊരു മുപ്പത് ദിവസം പടച്ചോനിക്ക് വേണ്ടി നോമ്പെടുത്തിട്ടുണ്ടെങ്കിൽ ആ പതിനൊന്ന് മാസത്തെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ പൊരുത്തപ്പെട്ട് തരുമെന്നുള്ളത് വിശ്വാസം ചില ആളുകൾക്കുണ്ട്. അത് നേരാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഒരു വിശ്വാസം വെച്ചിട്ട് എനിക്ക് പറയുവാനുള്ളത്, നമ്മൾ ചെയ്യുന്ന ശരിയും തെറ്റും അള്ളാഹ് അവിടെ രേഖപ്പെടുത്തും. ശരിക്ക് ശരിയുടേതായിട്ടുള്ള നന്മയും നമുക്കവിടെ രേഖപ്പെടുത്തും. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനേതായിട്ടുള്ള ശിക്ഷയും നമുക്കവിടെ നേരെ രേഖപ്പെടുത്തും. ഒരു കൊലപാതകം ചെയ്ത വ്യക്തി ഇപ്പോൾ മോചിപ്പിക്കപ്പെട്ട് ഈ മാസം ഈ അല്ലെങ്കിൽ ഈ മുപ്പത് ദിവസത്തെ നോമ്പെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൊലപാതകം ചെയ്ത ശിക്ഷയിൽ നിന്നൊന്നും ശിക്ഷ കുറയും എന്നൊരു വിശ്വാസമൊന്നും എനിക്കില്ല. നെല്ലും പതിരും വേർതിരിച്ചെടുക്കുന്നവനാണ് അള്ളാഹു അല്ലെങ്കിൽ സൃഷ്ടാവ്. നമ്മൾ ചെയ്യുന്ന തെറ്റും ശരിയും അവിടെ വേർതിരിച്ച് വെക്കുക തന്നെ ചെയ്യും. അതിനുള്ളൊരു ശിക്ഷ നമുക്ക് കിട്ടുക തന്നെ ചെയ്യും എന്നൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. ഇനി മറ്റുള്ളവരെന്താണെന്ന് എനിക്കറിയില്ല. ചില ആളുകൾക്ക് ഓരോരുത്തർക്കും ഓരോരോ വിശ്വാസങ്ങളാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഞാൻ എൻ്റെ വിശ്വാസമാണ് പറ പറയണത്. അപ്പോൾ അതോടെ കൊണ്ട് അടുത്തൊരു മാസം ഇനിയിപ്പോൾ നാലഞ്ച് ദിവസമല്ലേ നോമ്പിനുള്ളൂ. അപ്പോൾ നോമ്പ് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സോടു കൂടിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഒരു വയസ്സ് കഴിഞ്ഞ ഒരു കുട്ടി പാല് കുടിക്കണുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് എടുക്കാൻ സാധിക്കും. പടച്ചോൻ്റെ ഒരു കാവലുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് എടുക്കാൻ സാധിക്കുമെന്നൊരു വിശ്വാസത്തോടു കൂടി എനിക്ക് നോമ്പ് എടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. കഴിഞ്ഞ തവണത്തെ എല്ലാ നോമ്പും എനിക്ക് എടുക്കാൻ സാധിച്ചു. അതിന് മുന്നത്തെ ഇരുപത്തിമൂന്ന് നോമ്പ്, പക്ഷെ ഞാൻ ഏഴ് നോമ്പ് കടം വീട്ടാനൊന്നും എനിക്ക് അതിൻ്റെ പിറ്റത്തെ ഇതിൻ്റെ ഉള്ളിൽ സാധിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴും ഞാൻ പ്രഗ്നൻ്റായി, കുട്ടി, അങ്ങനെയുള്ള സംഭവം. അപ്പം എനിക്കത് കടം വീട്ടാനൊന്നും സാധിച്ചിട്ടില്ല. ഈ പ്രാവശ്യത്തെ എന്താണ് അവസ്ഥ എന്ന് എനിക്കറിയാൻ പറ്റില്ല. ഞങ്ങൾക്ക് എന്തും നോമ്പ് തുറക്കണേൻ്റെ സാധനങ്ങളായാലും എന്തായാലും അത് ഞങ്ങളിലേക്ക് എത്തണം എന്നുള്ളുണ്ടെങ്കിൽ അത് പടച്ചോൻ വിചാരിക്കണം. നല്ല രീതിയിൽ നോമ്പെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്താണ് നോമ്പിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ എൻ്റെ വിശ്വാസം പോലെ തന്നെയാണോ നിങ്ങളുടെ വിശ്വാസം? വിശപ്പിൻ്റെ വില അറിയാൻ വേണ്ടി, സഹജീവികളോട് കരുണ കാണിക്കാൻ വേണ്ടി, ഒരു വയറിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത് എന്നൊരു ഇത് എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി, അങ്ങനെയാണ്, അതിനു വേണ്ടിയാണ് ഈ നോമ്പ് എടുക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. അതല്ലാതെ നമ്മൾ ഈ പതിനൊന്ന് മാസത്തെ കാലം ചെയ്ത തെറ്റുകളെല്ലാം പുറത്തു തരാൻ വേണ്ടി നമ്മൾ നോമ്പ് എടുക്കുന്നു. എന്നോടൊന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞൊരു കാര്യമാണ് ഞാനിവിടെ പറയണത്. അതിന് വേണ്ടിയാണ് എന്നൊരു ചിന്തയോടുകൂടെ ചെയ്യുന്ന ആളുകളുണ്ട്. അതെനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഒരു വിശ്വാസം, നെല്ലും പതിരും വേർതിരിക്കുന്നവനാണ് അള്ളാഹു. അതുകൊണ്ട് അവൻ നെല്ലും പതിരും വേർതിരിക്കുക തന്നെ ചെയ്യും. തെറ്റിന് തെറ്റിൻ്റേതായിട്ടുള്ള ശിക്ഷയും ശരിക്ക് ശരിയുടേതായിട്ടുള്ള നന്മയും അവിടെ രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ.